ബിഗ്ഗ് ബോസ്സ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നെയാണ് നമ്മൾ രതീഷ് സിജോയുടെ അടുത്ത് പറഞ്ഞത്, നീ ഇങ്ങനെയൊന്നും ഗെയിം കളിച്ചാൽ പോരാ, നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോകണമെന്ന്. എന്നാൽ ആ ഒരു രതീഷ് തന്നെ ലൈവിൽ സിജോയുടെ അടുത്ത് അടി കൂടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നീ എന്താണ് ഇവിടെ കാണിക്കുന്നത്, നീ കാട്ടുതീയാണെന്നൊക്കെ പറഞ്ഞിട്ട് നീ തന്നെയാണല്ലോ ഒന്നുമല്ലാത്ത രീതിയിൽ കളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സായിയും അഭിഷേക് ശ്രീകുമാറും രതീഷും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ രതീഷ് സായിയുടെ അടുത്തും അഭിഷേക് ശ്രീകുമാറിന്റെ അടുത്തും പറയുന്നുണ്ട്, അതായത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ പലരും തന്നെ ഇപ്പോഴും സേഫ് ഗെയിം കളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ പുറത്തു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. നിങ്ങളടക്കമുള്ള ആളുകൾ പലപ്പോഴും പലരുടെയും നിഴൽ പോലെ ആയിട്ടാണ് ഈ ഒരു ഹൗസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. കളികൾ മുന്നോട്ട് പോകുന്തോറും അതിൻ്റെ കാഠിന്യം കടുക്കുകയുള്ളൂ. ഇനി ആകെ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ മുന്നോട്ടേക്ക് പോകാനായിട്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ മുഖങ്ങളെല്ലാം പുറത്ത് കാണിച്ചേ കഴിയും. ഇനിയും ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എന്തിനാണെന്നുള്ള കാര്യം എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്ന രീതിയിലാണ് രതീഷ് പറയുന്നത്. പലരോടും പറയുന്നുണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാം ഒരു ഗുഡ് ലിസണർ ആണെന്നുള്ള കാര്യം.